എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആത്മീയ ജീവിതത്തിൽ മുന്നേറുന്നവർക്ക് പൊതുവെ ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധിയാണ് ആരോഗ്യ പ്രശ്നങ്ങൾ. പലപ്പോഴും പലരും അവർക്കുണ്ടാകുന്ന ചില ശാരീരിക അസ്വസ്ഥതകളെ രോഗങ്ങളായി വ്യാഖ്യാനിച്ച് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഭയപ്പെട്ട് പലവിധത്തിലുള്ള മരുന്നുകൾ ഒക്കെ കഴിച്ച് അവരുടെ ആരോഗ്യം ക്ഷയിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പലർക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അത് രോഗമല്ലായിരുന്നു എന്നുള്ളതാണ് പിന്നീട് അവർക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ വളരെ ബോധവാന്മാരായിരിക്കണം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് രോഗം എന്നാണ്, രോഗത്തിൻ്റെ സ്വഭാവം. മറ്റൊന്നുള്ളതാണ് രോഗപീഠ. രോഗവും രോഗപീഠയും രണ്ടും രണ്ട് സ്വഭാവമാണ്, രണ്ട് കാര്യങ്ങളുമാണ്. അതിൽ ഒന്നാമത്തെ കാര്യം രോഗം എന്നുള്ളത്, രോഗം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം നമുക്കറിയാം. ഒന്നെങ്കിൽ ആ രോഗം മൂർച്ഛിച്ച് ആൾ മരിക്കും, അല്ല എങ്കിൽ ആ രോഗം ചികിത്സയിലൂടെ പൂർണ്ണമായും ഭേദപ്പെടും. ഇതാണ്, ഇതിനെയാണ് രോഗം എന്ന് പറയുന്നത്. ഈ രോഗം എന്ന് പറയുന്ന ഒരു കാര്യം, രോഗം വരുമ്പോൾ അതിന് നിശ്ചിത ഒരു സമയത്തിനുള്ളിൽ ഒന്നെങ്കിൽ അത് സുഖപ്പെടും, അല്ലെങ്കിൽ അത് മൂർച്ഛിച്ച് ആളെ മരണത്തിലേക്ക് കൊണ്ടുപോകും. ഇതാണ് രോഗത്തിൻ്റെ ഒരു സ്വഭാവം. എന്നാൽ രോഗപീഠ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. രോഗപീഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആത്മീയമായിട്ടുള്ള ഒരു വശമാണ്. അത് പൊതുവെ ആളുകൾക്ക് അത്രയും അങ്ങോട്ട് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. രോഗപീഠ എങ്ങനെയായിരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പൊതുവേ നമുക്ക് നോക്കുമ്പോൾ ഒരു രോഗമായിട്ട് തോന്നിക്കും. പക്ഷേ എത്ര മരുന്ന് കഴിച്ചാലും എത്ര ചികിത്സിച്ചാലും ഈ രോഗം മാറുകയില്ല. ചെറിയൊരു ശമനം പോലെയൊക്കെ തോന്നും, പക്ഷേ വീണ്ടും വരും. ഇതിങ്ങനെ കൂടെ കൂടെ നമ്മുടെ കൂടെ ഉണ്ടാവും, ഇങ്ങനെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും, നമ്മുടെ സ്വൈര്യ ജീവിതത്തെ ഇത് അലട്ടിക്കൊണ്ടിരിക്കും. ഇതാണ് ശരിക്കും രോഗപീഠ എന്ന് പറയുന്നത്. ഇത് സത്യത്തിൽ ദൈവികമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ രോഗപീഠ എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഈശോ നമുക്ക് അനുവദിക്കുന്ന ഒരു പീഡയാണ്, ഒരു ഒരു സഹനമാണ് രോഗപീഠ എന്ന് പറയുന്നത്. അതിൻ്റെ ഉദാഹരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ പൊതുവെ കാണപ്പെടുന്ന ഒരു രോഗപീഠയാണ് പാരമ്പര്യമായിട്ടുള്ള അസുഖങ്ങൾ.
ചിലർക്ക് ശ്വാസം മുട്ടൽ പാരമ്പര്യമായിട്ട് വരും, അങ്ങനെ അല്ലെങ്കിൽ സ്കിൻ ഡിസീസ്, പലർക്കും പല രീതിയിലുള്ള രോഗപീഡകളുണ്ട്. അത് പാരമ്പര്യമായിട്ട് വരുന്നതാണ്. ഇങ്ങനെ പാരമ്പര്യമായിട്ട് വരുന്ന രോഗങ്ങൾ പൊതുവെ ചികിത്സിച്ച് അത് മാറാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെയാണ്. എന്നാലും ചികിത്സിച്ച് കുറേ നാളുകൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ കുറേ വർഷങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ മാറുന്ന ഒരു പ്രതിഭാസമുണ്ട്. എന്നാൽ ചില രോഗങ്ങൾ ഒരിക്കലും മാറുന്നുമില്ല എന്ന് കരുതി അവരുടെ ജീവനെ ഇത് സ്പർശിക്കുന്നില്ല, അല്ലെ ജീവനെ അത് ഹനിക്കുന്നില്ല. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആദ്യം അത് ചികിത്സയും കാര്യങ്ങളൊക്കെ നടത്തുക, അത് തീർച്ചയായും മനസ്സിലാക്കേണ്ടതാണ്. അത് രോഗമാണോ രോഗപീഠയാണോ എന്നൊക്കെ നമ്മൾ തിരിച്ചറിയണം. അതിനുശേഷം ഇത് രോഗപീഠയാണെങ്കിൽ ഇത്തരത്തിലുള്ള രോഗപീഠകൾക്ക് വേണ്ടി നമ്മൾ വളരെ ജാഗ്രതയോട് ജാഗ്രതയോടെ വേണം ചികിത്സകളൊക്കെ തേടാൻ. ഇല്ലെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തെ ഹനിക്കും. അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തന്നെയുമല്ല, ഇങ്ങനെ രോഗപീഠകളുള്ള മനുഷ്യർ കൂടുതലായി ഈശോയോട് ചേർന്ന് നിൽക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം ഞാനുൾപ്പെടെ അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചും അങ്ങനെ പലരും ആത്മീയ ശുശ്രൂഷയിലുള്ള പലർക്കും ഇങ്ങനെയുള്ള വർഷങ്ങളായിട്ടുള്ള എന്നാൽ ചികിത്സിച്ചിട്ട് മാറാത്ത പല വിധത്തിലുള്ള രോഗപീഠകളുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെയൊക്കെയുള്ള കുറച്ച് പേര് ചെയ്യുന്ന കൂടുതലായിട്ട് തീക്ഷ്ണമായി ഈശോയോട് ചേർന്ന് നിൽക്കുകയും പ്രാർത്ഥിക്കുകയും അങ്ങനെയൊക്കെയാണ് ജീവിതം മുന്നോട്ട് നീങ്ങുന്നത്. അത്യാവശ്യം വരുമ്പോൾ മാത്രം മരുന്നുകൾ ഉപയോഗിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ അനാവശ്യമായ മരുന്നുകൾ ഈ രോഗത്തെയും രോഗപീഠയും തിരിച്ചറിയാൻ പറ്റാതെ ആവശ്യത്തിലധികം മരുന്നുകൾ ഉപയോഗിച്ച് പലരും വലിയ രോഗത്തിന് അടിമകളായി തീർന്നിട്ടുണ്ട്. ആരോഗ്യം വളരെയധികം ക്ഷയിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ആത്മീയ ജീവിതത്തിൻ്റെ വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. അപ്പോൾ ഈ ഒരറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു പകർന്നു കൊടുക്കണം. അതായത് രോഗവും രോഗപീഠയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് ആളുകൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവർ പ്രത്യേകിച്ച് ആത്മീയ ജീവിതത്തിൽ മുന്നേറുന്നവർക്ക് അവർക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റും എന്താണ് രോഗമെന്നും അല്ലെങ്കിൽ രോഗപീഠ എന്താണെന്നും ഒക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് മരുന്നുകൾ ഉപയോഗിക്കാനുള്ള ഒരു പ്രാപ്തിയിലേക്ക് അവർ വളരും. ഇതിലെ ഏറ്റവും പ്രധാന ഘടകം പ്രാർത്ഥനയാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുകയും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ദൈവവചനം വായിക്കുകയും ചെയ്യുമ്പോൾ ഈ രോഗപീഠകൾ നമ്മളെ കീഴടക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പ്രാർത്ഥനയിൽ നിന്ന് അകലും തോറും ഈ രോഗപീഠകൾ വർദ്ധിക്കും. പ്രാർത്ഥനയിൽ നമ്മൾ ഉയരും തോറും രോഗപീഠകളുടെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ പലർക്കും പല പല ആത്മീയ ശുശ്രൂഷകർക്കും പറ്റിയിരിക്കുന്ന ഒരു തെറ്റാണിത്. എല്ലാ കാര്യങ്ങളും രോഗമാണെന്ന് കരുതി അനാവശ്യമായിട്ട് ഒത്തിരി മരുന്നുകൾ കഴിച്ച് ആരോഗ്യം നശിച്ചിട്ടുണ്ട്. ഞാനീ പറഞ്ഞേരെ രത്നച്ചുരുക്കം ഇതാണ്. മരുന്നുകൾ തീർച്ചയായും ഉപയോഗിക്കണം. പക്ഷേ അത് വളരെയധികം പ്രത്യേകിച്ച് ആത്മീയ ജീവിതം നയിക്കുന്ന മനുഷ്യർ വളരെയധികം ജാഗ്രതയോടെ വേണം മരുന്നുകൾ ഉപയോഗിക്കാൻ.